ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണ്. ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നിറയെ പൂവിടുന്നൊരു സമയമാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് പോയി അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉറച്ചു തുടങ്ങിയപ്പം നിറയെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. അതുകൂടാതെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കെയറിങ്ങും അതേപോലെ എങ്ങനെയൊക്കെ നമുക്ക് ഈ ചെടി നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇത് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടായിരുന്നു. നമ്മൾ നിറയെ വള്ളികളായിട്ട് പടർന്നു വരുന്ന ഒരു ചെടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പടർന്നു വരുന്ന ചെടികൾ നമ്മൾ വള്ളികൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ പൂക്കളുണ്ടായ ഭാഗത്ത് തന്നെ നമുക്കറിയാം ഇതിൻ്റെ തണ്ട് ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ വളർത്തിയെടുത്തുള്ള ചെടികളൊക്കെ നിറയെ പൂക്കളായി മാറിയിട്ടുമുണ്ട്. ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് എന്ന് പറയുന്നത്. ഓരോ ചെടികളും നമ്മൾ നടുന്ന സ്ഥലത്തിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാവുക. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് നിറയെ പൂക്കളുണ്ടാകും. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തുള്ള ഒരു ചെടിയാണ്. അപ്പോൾ കുറച്ച് മുന്നേ നമുക്ക് പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചിട്ടായിരുന്ന ചെടി നമുക്കിപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കുറച്ചൊരു പാർഷ്യലി ഷെയ്ഡുള്ള ഒരു സ്ഥലമാണ്. അതുകൂടാതെ നമ്മൾ ഇത്തരത്തിലുള്ള ചെടികൾ ഇതേപോലത്തെ വള്ളികൾ പടർന്ന് കയറുന്ന സമയത്ത് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലും പൂക്കൾ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നതാണ്. നമ്മൾ പൂക്കൾ ഈ വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലാണ് ഇത് വലിയ രീതിയിൽ വളർന്നു വന്ന് വള്ളികൾ മാത്രമായി അവശേഷിച്ച് കുറച്ച് പൂക്കൾ മാത്രമായി തീരും. അപ്പോൾ ഇത്തരത്തിൽ വള്ളികൾ വരുന്ന സമയത്ത് നമ്മളതൊന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് ഇതിൻ്റെ ലീഫുകൾ ഈ ഭാഗത്തുനിന്ന് പൂക്കളായിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ചെടിയാണിതൊക്കെ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഫ്ലവറിങ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാ ചെടിയും നമുക്ക് നോക്കിയാൽ അറിയാം, അങ്ങനെ ഒരു വള്ളി പോലെ പറന്നു വരുന്ന ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ചുവട്ടിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്നടി ഹൈറ്റോളം നമ്മൾ ഉയർന്നിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇത് വേറൊരു പ്ലാന്റ് നമ്മൾ അതേപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പുതിയ ലീഫുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വള്ളികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് ബുഷാക്കി വെച്ചിട്ടുണ്ട്. പൂക്കളായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളെ അപ്പോൾ വള്ളികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പൂക്കളൊക്കെ ആവാനുള്ളൊരു ടെൻഡൻസി ഇതിലേക്ക് നമ്മൾ വള്ളികൾ മുറിച്ചതിന് ശേഷം നട്ടതിന് ശേഷം ആയി വരാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. നമ്മളെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റുകളിൽ പൂക്കളില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ചെടികളാണെങ്കിൽ നല്ലൊരു വെയിലത്തേക്ക് അത് മാറ്റി നടാൻ ശ്രമിക്കുക. അതുകൂടാതെ ഇതൊക്കെ ഒന്ന് നല്ലൊരു ഹാർഡ് ബ്രൂണിങ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല പൂക്കൾ അതിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ഒരു ചെടിയുടെ തൈകൾ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന കൊമ്പുകൾ ഇത്തരത്തിലുള്ള കട്ടിങ്ങുകളൊക്കെ നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഇത്തരത്തിൽ ചെറിയ കട്ടിങ്ങുകൾ മതി നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളൊരു സാധാരണ മണ്ണിൽ ചാണകപ്പൊടിയും മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധാരണ മണ്ണിലൊക്കെ നമുക്ക് ഈ ഒരു ചെടി നട്ടിട്ടുണ്ടെങ്കിൽ തൈകൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ചെടിയുടെ വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ വളപ്രയോഗം തന്നെയാണ്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള വളപ്രയോഗം തന്നെയാണ്. നമ്മൾ വളമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും വളർന്നു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. എന്നാൽ അത്യാവശ്യം ഒന്ന് വളം ചെയ്ത് കൊടുത്താൽ കൂടുതൽ പൂക്കളും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളർന്നു വരികയും ചെയ്യും.
അപ്പോൾ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ bleeding heartplant flowering ആയിട്ടുള്ള കുറച്ച് ചെടികളും അതേപോലെ അതിൻ്റെ കെയറിങ്ങിന് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.